നമസ്കാരം. മൈ വേൾഡിലേക്കും ഇന്നത്തെ tarot റീഡിങ്ങിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മുന്നോട്ട് എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്ന ഒരു എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വിട്ട് മാറി നിൽക്കുന്ന നിങ്ങളുടെ വ്യക്തിയുടെയും അതിനിടയിലുള്ള ഒരു തേർഡ്പാർട്ടി സിറ്റുവേഷൻ്റെയും ഇപ്പോഴത്തെ ഒരു സാഹചര്യമാണ്, ആ ഒരു എനർജിയാണ് ഞാനിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു തികച്ചും ഒരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ എപ്പം മുതൽ കണ്ടു തുടങ്ങുന്നോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതാണ്. ഒരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നുമില്ല. നിങ്ങൾ ഇത് ഫോഴ്സ്ഫുള്ളി നിങ്ങളിലേക്ക് വലിച്ചടുപ്പിക്കാനായിട്ട് ശ്രമിക്കരുത്. നിങ്ങളുടെ ലൈഫുമായിട്ട് ഈ ഒരു എനർജി മാച്ച് ആവുകയാണെങ്കിൽ മാത്രം നിങ്ങളത് കാണുക, അതല്ലെങ്കിൽ വിട്ടുകളയുക, സ്കിപ്പ് ചെയ്ത് കളയുക. അതുപോലെ tarot കാർഡ് വിശ്വാസമുള്ളവർ മാത്രം കാണാനും ശ്രമിക്കുക. എന്നാലേ അതിനുള്ള പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വരികയുള്ളൂ. ഓക്കെ, അതല്ല നമ്മളൊരു വിശ്വാസക്കേടോടുകൂടി നമ്മൾ ഒന്നിനെയും സമീപിക്കാൻ പാടില്ല. ഓക്കെ, അതുകൊണ്ടാണിത് യൂണിവേഴ്സുമായിട്ട് ഒരുപാട് ടച്ച് ചെയ്ത് നിൽക്കുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു സമ്പ്രദായമാണ് ഈ ഒരു tarot കാർഡ് റീഡിങ് എന്ന് പറയുന്നത്. അത് നമ്മുടെ പഞ്ചഭൂതങ്ങളുമായിട്ട് ടച്ച് ചെയ്ത് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ എനർജി കറക്റ്റായിട്ട് ഇതിനകത്ത് നമ്മൾ എടുക്കുമ്പോൾ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നതിനും എന്നെ സ്നേഹിക്കുന്നതിനും ഒക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് ലൈക്കും ഹൈപ്പും തരാൻ മറക്കരുത്. നിങ്ങൾക്ക് മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും മെമ്പർഷിപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് വഴി നിങ്ങൾക്ക് ചോദിച്ചാൽ മതി, ഞാൻ തീർച്ചയായും മറുപടി തരുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് പേഴ്സണലായിട്ട് റീഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പേഴ്സണൽ റീഡറെ സമീപിക്കാവുന്നതാണ്. എന്നെ വിളിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്ത് നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് തീർച്ചയായും വിളിക്കാം. ഞാൻ ഒരുപാട് അങ്ങനെ റീഡിങ്സ് ഒന്നും എടുക്കാറില്ല, സമയം കുറവായതിൻ്റെ പേരിൽ. അതുകൊണ്ടാണ് അങ്ങനെ ലൈവിലും ഒന്നും വരാത്തത്. റീഡിങ്ങും കുറച്ചിപ്പം ഞാനിപ്പം ഒരു ദിവസമായി എനിക്ക് നല്ല സുഖമില്ലായിരുന്നു, അതിൻ്റെ പേരിലായിരുന്നു. ഞാനിപ്പോൾ 2 ദിവസം കൊണ്ട് അങ്ങനെ റീഡിങ് ഇടുന്നില്ല, സോറി. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാം. അപ്പോൾ എനിക്കിന്ന് കിട്ടിയേക്കുന്ന ഒരു സ്പ്രെഡ് ഇതാണ്. നിങ്ങളുടെ വ്യക്തിയുടെയും ഇടയിലുള്ള ഒരു തേർഡ്പാർട്ടി സിറ്റുവേഷനും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഇപ്പോഴത്തെ ഒരു സാഹചര്യമാണ് എനിക്കിവിടെ കിട്ടിയേക്കുന്നത്. അപ്പം എനിക്ക് ഫസ്റ്റ് നിങ്ങളുടെ വ്യക്തിയുടെ എനർജിയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ടെമ്പറൻസ് കാർഡാണ് എനിക്ക് വന്നേക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു 2 കാർഡ്സ് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു എനർജി വെച്ചിട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. ഈ ടെമ്പറൻസ് കാർഡെന്ന് വെച്ചാൽ നിങ്ങളുടെ വ്യക്തി എല്ലാ കാര്യങ്ങളും ഒരു സമചിത്തതയോടുകൂടി സമനിലയിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോവാനാണ്, പ്രശ്നങ്ങൾ ഒഴിവാക്കി കൊണ്ടുപോവാനാണ് നോക്കുന്നത്, സ്ട്രഗിൾ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അവർ കഷ്ടപ്പെടുന്നത്. പക്ഷേ തേർഡ്പാർട്ടി സിറ്റുവേഷൻ്റെ കാർഡ്സ് രണ്ടെണ്ണം ഞാനിവിടെ എടുത്തേക്കുന്നത്. അവർ നീതിയുക്തമല്ല, അവർ ചെയ്യുന്നതൊന്നും നീതിയല്ല. ഒരു എന്താണ് ഒരു ഡബിൾ എനർജിയാണ് അവർക്ക് വേണ്ടി എടുത്തേക്കുന്ന ആ ഒരു രണ്ട് കാർഡ്സിൽ വന്നേക്കുന്നത്. അപ്പം അവരുടെ ഒരു എനർജി എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി മുന്നേറുക എന്നുള്ളതാണ് അവരുടെ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഇവിടെ കാണുന്നത്. നിങ്ങളുടെ വ്യക്തി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കാര്യങ്ങൾ സമനിലയോടുകൂടി കൊണ്ടുപോകാനാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ശ്രമിക്കുന്നതെങ്കിൽ, തേർഡ്പാർട്ടി സിറ്റുവേഷൻ എന്നൊരു സാഹചര്യം അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ചതിയും വഞ്ചനയും കാണിച്ച് മുന്നേറുക എന്നുള്ളതാണ് അവരുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പം ഒരു നീതി ഇല്ലാത്ത രീതിയാണ് അവർ പെരുമാറുന്നത്. അവരുടെ ഒരു മുമ്പിൽ നീതി എന്നുള്ളൊരു കാര്യം ഇല്ല എന്നുള്ളതാണ് കാണുന്നത്. അപ്പം നിങ്ങളുടെ വ്യക്തിക്ക് ഒരു സമാധാനമില്ലാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. അവർക്ക് ഒരു ഉറക്കം കിട്ടുന്നില്ല, ഒരു മുന്നോട്ട് പോവാനായിട്ടൊരു മനസ്സമാധാനമില്ലാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം അവർ ഈ എല്ലാ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനായിട്ടാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്ത് കാര്യമുണ്ടെങ്കിലും അവർ തേർഡ് പാർട്ടിയിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെക്കുന്നതായിട്ടാണ് കാണുന്നത്. മുമ്പ് എങ്ങനെയാണോ അതിൽ നിന്ന് നേരെ വിപരീതമായിട്ടാണ് ഇപ്പോൾ അവർ പെരുമാറാനായിട്ട് നിൽക്കുന്നത്. അപ്പം അവരെല്ലാ കാര്യങ്ങളും ഹൈഡ് ചെയ്ത് പിടിക്കുകയാണ് തേർഡ് പാർട്ടിയിൽ നിന്ന്. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ കാര്യം തന്നെ അതിനോട് ചേർന്ന് കിട്ടിയേക്കുന്ന കാർഡ്സിലുണ്ട്. കാരണം അവർ എന്തെങ്കിലും കാര്യത്തിനകത്ത് അവരെ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സിറ്റുവേഷനാണ് ഇതെന്ന് പറഞ്ഞാൽ ഒരു ടവർ സിറ്റുവേഷനാണ് അവിടെ ക്രിയേറ്റ് ആവുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ തേർഡ് പാർട്ടിയിൽ നിന്നും എല്ലാം ഹൈഡ് ചെയ്ത് വെക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ഈ ഒരു ഭയം കൊണ്ടായിരിക്കാം അവരത് ഹൈഡ് ചെയ്ത് വെക്കുന്നത്. അവർക്ക് പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ച് അവർക്ക് മതിയായി എന്നുള്ളൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് എനിക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഒരു നല്ലതിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുകയാണ്. കാരണം ഇനിയും മുന്നോട്ടൊരു ഈ ഒരു സാഹചര്യം മാറും എന്നുള്ളൊരു പ്രതീക്ഷ മാത്രമേ നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ ഉള്ളൂ എന്നുള്ളതാണ്. അവർ നല്ല രീതിയിൽ അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അവർ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. സ്ട്രഗിൾ ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്തുമാണ് അവർ ഈ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകുന്നത് എന്നാണ് കാണാൻ കഴിയുന്നത്. അപ്പം ഈ ഒരു തേർഡ്പാർട്ടി സിറ്റുവേഷൻ്റെ സാഹചര്യം നോക്കുകയാണെങ്കിൽ ഒരു മജീഷ്യൻ ഒരു കാർഡാണ് ഇവിടെ എനിക്ക് കാണാൻ കഴിയുന്നത്. മജീഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരു നേരായിട്ടുള്ള മാർഗത്തിൽ കൂടെ അല്ല പോകുന്നത് എന്നുള്ളതാണ്. ഒരു ചീറ്റിംഗ് എന്ന് വെച്ചാൽ ഒരു ഫേക്കായിട്ടുള്ള ഒരു മുഖം മൂടി അണിഞ്ഞാണ് അവർ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ മറ്റുള്ളവരെ കണ്ണിൽ പൊടിയിട്ട് മുന്നോട്ട് പോവുകയാണ് അവർ. അവർ ചെയ്യുന്നതൊന്നും ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളല്ല. അവർക്ക് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കാനായിട്ട് മറ്റുള്ള ആളുകളുണ്ട് എന്നുള്ളതാണ്. അവരുടെ ഒരു ചരടിലാണ് അവർ ഈ ചതിയും വഞ്ചനയും എല്ലാം കാണിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ആ ഒരു നിങ്ങളുടെ വ്യക്തിയും നിങ്ങളെയും തമ്മിൽ അകറ്റാനായിട്ട് അവർ വേറെ സഹായം തേടുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പം മേ ബി അവരെ ഫ്രണ്ട്സ് ആയിരിക്കാം, റിലേറ്റീവ്സ് ആയിരിക്കാം. അവർക്ക് അവരുടെ കാര്യങ്ങൾ എങ്ങനെ നിയന്ത്രിക്കണം, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് തീരുമാനിക്കാനുമൊക്കെ അവർക്ക് മൂന്നാമതൊരാളോട് അവർ സംസാരിച്ചിട്ട് അവരുടെയും കൂടെ ഒരു ആശയവിനിമയം നടത്തിയിട്ടാണ് അവർ ഇതിനകത്ത് ഈ ഒരു ചതിപ്രയോഗം നടത്തുന്നത് എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും അവർക്ക് പിടിച്ചു നിൽക്കണം എന്നുള്ളതാണ്. അവർക്കെല്ലാം പിടിച്ചടക്കിയിട്ട് അവർക്ക് സമാധാനവും സന്തോഷവുമായിട്ട് ജീവിക്കണം. എല്ലാം നിങ്ങളുടെ വ്യക്തിയുടെ ധനമായാലും സമ്പത്തും ധനവും പിന്നെ എല്ലാ മൂല്യവും അവർക്ക് വന്ന് ചേരണം. അവർ പിടിച്ചടക്കി സന്തോഷമായിട്ട് അവർക്ക് മാത്രം സമാധാനമായിട്ട് ജീവിക്കണം എന്നുള്ളതാണ്. അതിനവർ ഏതറ്റം വരെയും പോകുമെന്നുള്ളതാണ്. പക്ഷേ അവരുടെ ഒരു ശരിക്കുമുള്ളൊരു മുഖംമൂടി എന്താന്നുള്ളത് ഇപ്പം എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആണല്ലോ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അവരിൽ നിന്ന് എല്ലാം ഹൈഡ് ചെയ്ത് പിടിക്കാനായിട്ട് ശ്രമിക്കുന്നത്. കാരണം അവരിൽ നിന്ന് ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഈ ഒരു ടവർ സിറ്റുവേഷൻ മൂലം കൊണ്ട് അവരിപ്പോൾ സഹിച്ച് ക്ഷമിച്ച് അവർ സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ എനിക്ക് കാണാൻ കഴിയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് ഒരു രക്ഷപ്പെടാനാവാതെ അവരിതിനകത്ത് കിടന്ന് കഷ്ടപ്പെടുകയാണ് എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പം ഈ ഒരു തേർഡ്പാർട്ടി സിറ്റുവേഷൻ, ഈ ഒരു സാഹചര്യം ഒരിക്കലും നിലനിൽക്കില്ല. അവർക്ക് ഈ ഒരു കർമ്മ എന്നുള്ളത് തീർച്ചയായും അവർക്ക് ലഭിക്കും എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ ആണ് എനിക്ക് വന്നേക്കുന്നത്. അപ്പോൾ അവർ ഈ ഒരു തേർഡ്പാർട്ടി സിറ്റുവേഷനും ഒരു കർമ്മ നേരിടേണ്ട ഒരു സാഹചര്യം തീർച്ചയായും അവർക്ക് വരും എന്നുള്ളതാണ്. അവരും ഈ ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കും എന്നുള്ളതാണ്. ഈ ഒരു നിരാശയും ഈ ഒരു വേദനയും എല്ലാം ഈ ഒരു കർമ്മ മൂലം അവർക്ക് തീർച്ചയായും കിട്ടും എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു ഭയപ്പാട് കൂടി എനിക്ക് ബോധമായിട്ട് കിട്ടിയേക്കുന്ന ഈ ഒരു കാർഡ്സിലും നിങ്ങളുടെ വ്യക്തി ഒരു ഭയത്തോടു കൂടിയാണ് ഈ ഒരു ജീവിതം നയിക്കുന്നത് എന്നുള്ളതാണ് എനിക്കിവിടെ ഓവറോളായിട്ട് കാണാനായിട്ട് കഴിയുന്നത്. അപ്പം അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം വീൽ ഓഫ് ഫോർച്യൂൺ തീർച്ചയായും ഇതൊരു ഈ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഒരു കർമ്മ അവർ നേരിടേണ്ടി വരും, നേരിടുകയാണ് അവർ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു പ്രശ്നങ്ങളിൽ കൂടെയാണ് ഈ അടുത്ത കാർഡ്സ് മുഴുവൻ പ്രശ്നങ്ങളും ടവർ സിറ്റുവേഷനും മൊത്തം പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾക്ക് കാരണം അവരാണ്. അതിൻ്റെ കർമ്മ തീർച്ചയായും അവർ ഇതിനകത്തൂടെ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനിയും അവർ മുന്നോട്ട് അവർക്ക് നിരാശയാണ് ഫലം എന്നുള്ളതാണ് ഈ കാണാനായിട്ട് കഴിയുന്നത്. ഈ ഒരു ഒറ്റപ്പെടലും ഈ ഒരു നിരാശയുമാണ് അവർക്ക് ഈ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ, ഈ ഒരു അവസ്ഥയാണ് അവർക്ക് മുന്നോട്ടും ഇനി കാണാനായിട്ട് കഴിയുന്നത്. കാരണം അവർ ചെയ്ത പ്രവൃത്തിയൊന്നും നേരായ മാർഗത്തിൽ കൂടെയല്ല, ഒരു ചതിയും വഞ്ചനയും തന്നെയാണ് ഇവിടെ കാണുന്നത്. എല്ലാവരെയും ഒരു ഭയപ്പെടുത്തി നിർത്തിയേക്കുന്ന ഒരു പ്രതീതിയാണ് അവർ ഈ ഒരു സിറ്റുവേഷൻ കാണുന്നത്. എനിക്ക് നിങ്ങളുടെ വ്യക്തിയാണെങ്കിലും ഒരു എല്ലാം, പക്ഷേ ഈ ഒരു പ്രശ്നങ്ങളുടെ ഇടയിൽ കൂടെയും എല്ലാം സമനിലയിൽ കൊണ്ടുപോകാനും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുമാണ് നിങ്ങളുടെ വ്യക്തി ശ്രമിക്കുന്നതെങ്കിൽ അവർ പ്രശ്നങ്ങളിൽ കൂടെ കൊണ്ടുപോവുകയാണ് കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എല്ലാം അവരിൽ നിന്നിപ്പോൾ ഹൈഡ് ചെയ്ത് വെക്കേണ്ട ഒരു സാഹചര്യം വരുന്നത്. അവർ അറിഞ്ഞ് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തീർച്ചയായും നല്ലൊരു ജീവിതത്തിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ പേഴ്സൺ നല്ല രീതിയിൽ ജീവിക്കണമെന്നും മുന്നോട്ട് നല്ല രീതിയിൽ പോകണമെന്നും എല്ലാം അവരുടെ മനസ്സിൽ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ മുന്നിൽ ഈ ഒരു സ്ട്രഗിളും ഈ ഒരു ഹാർഡ് വർക്കും കഷ്ടപ്പാടും തന്നെയാണ്. അതിന് കാരണം ഈ ഒരു തേർഡ്പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ് ഈ ഒരു സ്ട്രോങ് ആയിട്ട് ഇവിടെ നിൽക്കുന്നതിൻ്റെ പേരിലാണ്. അവർ ഒരു തരത്തിലും വിട്ടുവീഴ്ച കാണിക്കുന്നില്ല. അവർ എടുത്തു ചാടി മുന്നേറാൻ ശ്രമിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം മുന്നോട്ട് കാണുന്നത് എന്നുള്ളതാണ്. തീർച്ചയായും അവർ അതിൻ്റെ കർമ്മം ഇപ്പോൾ അനുഭവിക്കുന്നുമുണ്ട്, അനുഭവിക്കാനും പോകുന്നു എന്നുള്ളതാണ് ഇവിടെ എനിക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പം ഇന്നെനിക്ക് കിട്ടിയേക്കുന്ന ഒരു എനർജി ഇതാണ്. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ഇടയിലുള്ള ഒരു തേർഡ്പാർട്ടി സിറ്റുവേഷൻ്റെയും നിങ്ങളുടെ പേഴ്സൻ്റെയും ഇടയിലുള്ള ഒരു ഇപ്പോഴത്തെ ഒരു സാഹചര്യമായിട്ട് എനിക്ക് ഇതാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഏഞ്ചൽസ് കാർഡും കൂടെ ഒന്ന് നോക്കാം. എന്താണ് ഏഞ്ചൽസിന് പറയാനുള്ളതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഏഞ്ചൽസ് കാർഡ് നോക്കാം. പ്ലീസ് ഹെൽപ്പ് മീ ഏഞ്ചൽസ്. ഈ ഒരു സ്പ്രെഡുമായിട്ടുള്ള ഒരു മെസ്സേജ് എനിക്ക് തരണം പ്ലീസ്. ഓക്കെ, ഫോർഗിവ്നെസ് വന്നിട്ടുണ്ട്. Please please help me please. നമുക്കൊരു രണ്ട് കാർഡ്സ് കൂടെ നോക്കാം. നോ വന്നിട്ടുണ്ട്. ഒരു കാർഡ്സ് കൂടെ നമുക്ക് നോക്കാം. റിക്കവറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് ഇന്ന് കിട്ടിയ ഏഞ്ചൽസ് മെസ്സേജ്. അപ്പോൾ എനിക്ക് കിട്ടിയേക്കുന്ന ഒരു ഏഞ്ചൽസ് കാർഡ് മെസ്സേജ് ഇതാണ്. ഇന്ന് എടുത്ത ഒരു സ്പ്രെഡിനെ സംബന്ധിച്ച്, ആ ഒരു കാര്യത്തെ സംബന്ധിച്ച് എനിക്ക് കിട്ടിയേക്കുന്ന ഒരു ഫോർഗിവ്നെസ് എന്നാണ് ഫസ്റ്റ് എനിക്ക് വന്നേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ആരെങ്കിലും ഒരു വിട്ടുവീഴ്ച മനോഭാവം, വിട്ടുകൊടുക്കൽ, വിട്ടുവീഴ്ച ഇല്ലാതെ ഈ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാവില്ല. നോ എന്ന് തന്നെയാണ് വന്നേക്കുന്നത്. റിക്കവറി ഉണ്ടാവില്ല. വിട്ടുവീഴ്ച മനോഭാവം കാണിച്ചാൽ മാത്രമേ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റുള്ളൂ എന്ന് തന്നെയാണ് ഏഞ്ചൽസ് കാർഡും പറയുന്നത്. അപ്പം ആരും ആരും വിട്ടുവീഴ്ച മനോഭാവം ഇല്ലാതെ ഒരു മത്സര ബുദ്ധിയോടുകൂടി ഒരു പോകുന്ന ഒരു സിറ്റുവേഷനാണ്. അതിനിടയിൽ കിടന്ന് നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്ന ഒരു സാഹചര്യമാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. ഏഞ്ചൽസ് കാർഡ് എടുത്തപ്പോഴും അത് തന്നെയാണ് എനിക്ക് കിട്ടുന്നത്. അപ്പം എനിക്ക് കുറച്ച് ക്ലൂസ് വന്നിട്ടുണ്ട്. ആ ക്ലൂസിനകത്ത് എന്തൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് ക്ലൂസ് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഷഫിൾ ചെയ്തിട്ടേക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെ ക്ലൂസാണ് ഇതിനെ സംബന്ധിച്ച് വന്നിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, 1982 വന്നിട്ടുണ്ട്.
എ എന്ന ലെറ്റർ വന്നിട്ടുണ്ട്. 19 അക്കം വന്നിട്ടുണ്ട്. കാർത്തിക നക്ഷത്രം വന്നിട്ടുണ്ട്. മകയിരം വന്നിട്ടുണ്ട്. പൂരുരുട്ടാതി എന്ന നക്ഷത്രം വന്നിട്ടുണ്ട്. നമ്പർ 1 വന്നിട്ടുണ്ട്. ഭരണി എന്ന നക്ഷത്രം വന്നിട്ടുണ്ട്. രോഹിണി എന്ന നക്ഷത്രം വന്നിട്ടുണ്ട്. 8 എന്ന അക്കം വന്നിട്ടുണ്ട്. അതർ കൺട്രീസ് വന്നിട്ടുണ്ട്. മൂലം എന്ന നക്ഷത്രം വന്നിട്ടുണ്ട്. നമ്പർ 2 വന്നിട്ടുണ്ട്. കൊല്ലം എന്ന സ്ഥലം വന്നിട്ടുണ്ട്. തിരുവനന്തപുരം വന്നിട്ടുണ്ട്. നമ്പർ 31 വന്നിട്ടുണ്ട്. പൂരാടം നക്ഷത്രം വന്നിട്ടുണ്ട്. രേവതി നക്ഷത്രം വന്നിട്ടുണ്ട്. അക്കം സോറി ലെറ്റർ എസ് വന്നിട്ടുണ്ട്. 21 വന്നിട്ടുണ്ട്. അവിട്ടം വന്നിട്ടുണ്ട്. എറണാകുളം എന്ന സ്ഥലം വന്നിട്ടുണ്ട്. ആയില്യം എന്ന നക്ഷത്രം വന്നിട്ടുണ്ട്. ലാസ്റ്റായിട്ട് ചോതി എന്ന ഒരു നക്ഷത്രവും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് ഇന്നത്തെ ഒരു റീഡിങ്ങിൽ ക്ലൂസ് ആയിട്ട് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ തീർച്ചയായും തേർഡ്പാർട്ടി റിമൂവലിന് വേണ്ടി ക്ലെയിം ചെയ്യാം. യൂണിവേഴ്സിനോട് നന്ദി പറയാം. അപ്പം ഇന്നത്തെ ഒരു റീഡിങ് ഇതാണ്. Okay, thank you.